കൊല്ലണ്ടായിരുന്നു.
ആണല്ലേ?
പിന്നെ അല്ലാതെ ഇങ്ങനെ ഉണ്ട് അപരാധം, കാട്ടപരാധം പിടിച്ചത്.
മലങ്കട്ട എന്താണ്?
ഓ, ഒന്നും പറയണ്ട. മറ്റേ അഖിലുണ്ടല്ലേ, അഖില്
Akhil marar.
മാരാറാ, അതാര് എനിക്കറിഞ്ഞൂടാ.
ബിഗ് ബോസിലുള്ള അറിഞ്ഞൂടെ?
ഓ, ബിഗ് ബോസിലാണല്ലോ മറ്റേ അഖില് മറ്റേ മുണ്ടോക്കി കളിക്കുമെന്ന് പറഞ്ഞ അവരാ. ഉള്ള കാര്യം പറയല്ല, ഈ പടം തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച ഒരു വൻ പ്രതീക്ഷയായിട്ട് ഇരുന്നതാണ്. ഇത് തുടക്കത്തിൽ നോക്കിയപ്പോൾ അതിൽ അഭിനയിച്ചിരുന്ന സഹനടന്മാരായിട്ടുള്ളവരൊക്കെ വമ്പൻ കോമഡി. ആരുടെ ഡബ്ബിങ്ങൊക്കെ എവിടെ പോകണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതെന്താടേ ഇതിനെക്കാട്ടി സന്തോഷ് പണ്ഡിറ്റ് അടിപൊളിയായിട്ട് പടം ഇത് ചെയ്യൂലടേ. അപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് ചെയ്യും. അഖിൽ മാരാർ ഇത് ബുള്ളറ്റ് കൊണ്ടുവരും, ഒരടി ഒരു കറക്കം, വീണ്ടും പോയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ടടി ഒരു കറക്കം. എന്തരടേ അഭിനയമൊക്കെ അങ്ങോട്ട് ഒഴുകി ഇറങ്ങുകയാണ്. കാര്യം അഖിലിൻ്റെ അഭിനയം കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മളെ ചോര കഴിക്കണ ഒഴുക്കേ ഒഴുകൂലേ, അതേപോലെ ഒഴുകിക്കൊണ്ടാണ് ഇരിക്കണത്. ഇത് ഇയാൾ എന്താടേ കാണിക്കണത്? സത്യം പറയാല്ലേ, സത്യം പറയാത് പടം കാണാതെ ചെറിയ കുഞ്ഞിട്ട് ഇതിനെക്കാട്ടി മൊബൈലിൽ കണ്ടാൽ മതിയായിരുന്നു. ഓ, എങ്ങനെയെങ്കിലും തീർന്നാൽ മതിയായിരുന്നു. എല്ലാവരും അഭിനയം ഒഴിക്കാൻ പോലെ ഒഴിവാണ്. ഓ, കുറച്ച് സാമ്പാറും പുളിശ്ശേരിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആവും.
അല്ല, പുള്ളി ഒരു സിനിമയൊക്കെ സംവിധാനം ചെയ്ത ആളല്ലേ, അപ്പൊ ആ ലെവലില്
അത് MGM ഗ്രൂപ്പിൻ്റെ MD. ഞാൻ MGM ഗ്രൂപ്പിൽ, ഞാൻ MGMലെ സ്കൂളിൽ വണ്ടി ഓടിച്ചിട്ടിരുന്ന ആളാണ് ഞാൻ 12 വർഷം. അതുകൊണ്ട് MGM ഗ്രൂപ്പിലെ പാവപ്പെട്ട ആ മനുഷ്യനെ പറഞ്ഞു പറ്റിച്ച് സിനിമയെടുത്ത് ആ പടം ജോർജ് ജോർജിനെ കൊണ്ടൊരു പടം എടുപ്പിച്ച്, അന്ന് ആ പടം ഓടാത്തത് കൊണ്ട് ഞാനാണ് MGM സ്കൂളിലെ ബസ്സിൽ കൃപ തിയേറ്ററിൽ ഞാൻ അവിടുത്തെ ടീച്ചർമാരെയും എല്ലാവരും കൊണ്ട് ഞാനാണ് ഓടിച്ച് കൃപ തിയേറ്ററിൽ കൊണ്ടുവന്നത് ആ പടം കാണാൻ വേണ്ടി. അതിൽ നമ്മുടെ സ്കൂളിലെ മാനേജർ അഭിനയിച്ച്, മാനേജറിൻ്റെ ഡ്രൈവർ അഭിനയിച്ച്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വായില്ലെങ്കിൽ ഉണ്ടല്ലോ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ വായാണ് സമ്മതിക്കാൻ. എന്താടേ വേറെ ഞാൻ പറയാനായിട്ടുള്ള ഒരു ഇതുമില്ല. പക്ഷെ ആ വായാണ് സമ്മതിക്കേണ്ട. വായ എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര വായ തന്നെ. സത്യം പറയാം, ഒരു പട്ടിയും വന്ന് അത് കടിച്ച് കീറല്ലെന്നാണ് ഞാൻ ആലോചിക്കണത്.
സിനിമയിൽ പോസിറ്റീവ് വല്ലതും ഉണ്ടോ പറയാൻ വേണ്ടി?
ഒരു പോസിറ്റീവും ഇല്ല. പിന്നെ അയാളെ പേരെന്തോന്ന് ജാഫർ അടിക്കുക.
ആ,
അയാൾ നല്ലൊരു നടന്നതാണ് വിചാരിച്ചത്. പക്ഷേ ഈ പടം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അയാളോടുള്ള ആരാധനയൊക്കെ പോയി. കാര്യം വമ്പൻ കോമഡിയായിപ്പോയി. എന്തോന്നടേ ഇത്? ശി.
ബാക്കി എല്ലാവരും എങ്ങനെയുണ്ട്? കോട്ടയം നസീർ, ബാക്കിയുള്ളവർ,
കോട്ടയം നസീർ എന്താ പറയാ, ഞാനൊരു മിമിക്രി കലാകാരനായതുകൊണ്ട് ഞാൻ പുള്ളീനെ കുറ്റം പറഞ്ഞില്ല. എന്നാലും പുള്ളിയുടെ വില കളയാനായിട്ടാണ് ഈ മൂത്രം ഒഴിക്കണ മുള്ളൻകൊല്ലിയിൽ വന്നത്. സത്യം പറയാല്ലേ, എന്തോന്നടേ ഇത്? എനിക്ക് എങ്ങനെയെങ്കിലും പോയി.
ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ട്? ബിഗ് ബോസിൽ അഭിഷേക് അല്ലേ?
ആരേതാ
അഭിഷേക്.
ഈ മോഹൻ കണ്ടു കഴിഞ്ഞാൽ കടുത്തല്ലേ ഇരിക്കണത്.
കൂടെ പോകേണ്ടി വരുമോ?
അതേപോലെ ഈ അഖില് ആ പടത്തിൽ അഭിനയിച്ച എനിക്ക് തോന്നുന്നത് തൂറിയിലെന്നാണ് തോന്നുന്നത്. അതേപോലത്തെ കടുപ്പം. ഓ, എല്ലാ എക്സ്പ്രഷനും ഒരേപോലെ ഇരിക്കണത്. ഞാൻ കളിയാക്കി പറയണ, എല്ലാ എക്സ്പ്രഷനും ഒരേപോലെ ഇരിക്കണം. എക്സ്പ്രഷൻ കൂടിപ്പോയെന്നാണ് തോന്നുന്നത്.
ഇതിപ്പോ അഖിൽമാരാറെ വിളിക്കോ കണ്ടിട്ട്?
കണ്ടിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, അഖിൽ മാരാരുടെ ഒരു ഡയറക്ടറാണെങ്കിൽ അഖിൽ ഡയറക്ടറാണെങ്കിൽ അഖിൽ ഇത് കാണണം, ഈ സിനിമ കണ്ടിട്ട് വിലയിരുത്തി പറയണം.
ഓരോ സിനിമകളെ കുറിച്ച് റിവ്യൂ പറയുന്നവന്മാരൊക്കെ വെറും മോശക്കാരാണെന്ന്. ഇത് നമ്മൾ റിവ്യൂ പറയാൻ നമുക്ക് ഉള്ളത് പറയണ്ടേ? നമ്മൾ സ്വന്തമായിട്ട് പൈസ മുടക്കി നമ്മൾ ടിക്കറ്റ് എടുക്കുന്നു, നമ്മൾ കാണുന്നു, അതിൻ്റെ അഭിപ്രായം ഞങ്ങൾ പറയുന്നു. അപ്പോൾ ഒരുപാട് പേര് ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, പടം എങ്ങനെയുണ്ട്, പടം എങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ കള്ള റിവ്യൂ നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. ഈ പടത്തിനൊക്കെ ആളെ ഞാൻ ഇവിടെ വരുമ്പോൾ ഓരോ പടത്തിന് ആൾക്കാർ കുറവാണ്. പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പടത്തിന് ആൾ കൂടും. ഇത് എങ്ങനെയാണ് പറയണ്ടേ? ഇതിൻ്റെയൊക്കെ മായ മന്ത്രമൊക്കെ ഇത് എങ്ങനെയാണ് ഞാൻ ആലോചിക്കണത്? എനിക്ക് ഫ്രീ ടിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്രീ ടിക്കറ്റ് വെച്ച് ഞാൻ പടം കാണൂല. എത്ര പേര് കൊണ്ടുവന്നിട്ട് ഫ്രീ ടിക്കറ്റ് കൊണ്ടുവന്നിട്ട് പറയും നല്ല റിവ്യൂ പറയും. ഞാനൊന്നും പറയില്ല. നമ്മളെ പൈസ കൊടുത്ത് നമ്മൾ വണ്ടി ഓടി നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ റിവ്യൂ പറയും. ഇതെന്തോന്ന് ഇത് ഒഴിക്കാൻ ഒഴുകും പോലെ ഉഴവേല്ലേ? ഓഹ്, ഇതിനെങ്ങാട്ടി ഒരു അമ്മിക്കല്ലെടുത്ത് വെച്ച് അങ്ങ് ആട്ടിയാൽ മതിയായിരുന്നു ഇതിനെ. ഓഹ്, ആ വായിലിട്ട് ആട്ടണം അമ്മിക്കല്ലിൻ്റെ കുഴവി എടുത്തിട്ട്. പറയാം, സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടാ.
ഈ ഇന്നത്തെ ക്ഷീണം തീർക്കാൻ എന്തെങ്കിലും പരിപാടിയുണ്ട്?
മാംഗോ ചില്ലി
ഇല്ലണ്ണ, പയ്യന്മാരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് മിലിറ്ററി സാധനമാണ് എടുത്ത് വെച്ചേക്കണത്. അത് ഞാൻ അടിക്കാനുള്ള പരിപാടിയിലാണ്. ഇപ്പം ഞാൻ ഓൾഡ് മങ്കാണ്.
ഇത് മുള്ളൻകൊല്ലിയിൽ പോയിരുന്ന് അടിക്കുമോ അതാ?
കാര്യം മുള്ളൻകൊല്ലി എന്ന് പറയാനായിട്ടില്ലല്ലോ. അത് ലാലേട്ടനെ മമ്മൂക്കേനെയും കുറിച്ച് അല്ല, മമ്മൂക്കയെ പോലെ ആവാന്ന് വെച്ചാൽ ആവില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ആ ആടാൻ നോക്കണ്ട, തൂറിപ്പോവേയുള്ള അളിയെ. ഉള്ള കാര്യം പറയാല്ലേ, വേറെ വല്ല പണിയും വല്ലതും നോക്കേണ്ട. ഉള്ള കാര്യം പറയാം. അല്ല, പടം കൊള്ളാലെന്നല്ല ആരെങ്കിലും പടം കണ്ടിട്ട് ഈ പടം കണ്ടിട്ട് എത്ര വരുമെന്ന് അവർ പോസിറ്റീവ് പറയുമായിരിക്കും. പോസിറ്റീവ് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഗുഡൻസ് ഉണ്ടെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കൊള്ളണം. പറയാനില്ലേ, തിന്ന ചോറിന് നന്ദി വേണം. അതാണ്.